നമസ്കാരം. സ്വാതന്ത്ര്യം കിട്ടി പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വീടുകൾ ഇരുട്ടിലായിരുന്നു. സൂര്യൻ അസ്തമിച്ചാൽ ജീവിതം നിലച്ചു പോകുന്ന ഒരു ഇന്ത്യയെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി എന്ന ദീർഘദർശിയായ ജനനായകൻ അധികാരമേറ്റതോടെ ഇന്ത്യയുടെ ചരിത്രം മാറിമറിഞ്ഞു. എല്ലാ വീടുകളിലും വെളിച്ചമെത്തണം എന്നത് വെറുമൊരു പ്രഖ്യാപനമായിരുന്നില്ല, അതൊരു ദൗത്യമായിരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ india ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നത് ഊർജ മേഖലയിലെ സമാനതകളില്ലാത്ത നേട്ടങ്ങളുമായാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ വൈദ്യുതി കവറേജ് വെറും അറുപത്തിയഞ്ച് ശതമാനം മാത്രമായിരുന്നു. അതായത് ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ഭാഗവും ഇരുട്ടിലായിരുന്നു. ഈ വെല്ലുവിളിയെ നേരിടാൻ സൗഭാഗ്യ സ്കീം പോലുള്ള ബൃഹത്തായ പദ്ധതികളിലൂടെ modi സർക്കാർ പടപൊരുതി. ഹിമാലയത്തിലെ ദുർഘടമായ മലനിരകൾ മുതൽ ഉൾക്കാടുകളിലെ ആദിവാസി ഗ്രാമങ്ങൾ വരെ ഇന്ന് വൈദ്യുതീകരിക്കപ്പെട്ടു കഴിഞ്ഞു. അറുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്നും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം എന്ന വിസ്മയിപ്പിക്കുന്ന വളർച്ചയിലേക്ക് india എത്തിയത് modi സർക്കാരിൻ്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. ഇന്ന് ഇന്ത്യയിലെ ഏത് കോണിലും സ്വിച്ചിട്ടാൽ വെളിച്ചമെത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. കണക്ഷൻ നൽകുക എന്നത് മാത്രമല്ല, വൈദ്യുതി ലഭ്യമാകുന്ന സമയം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു അടുത്ത ലക്ഷ്യം. രണ്ടായിരത്തി പതിനാലിൽ ഗ്രാമീണ ഇന്ത്യയിൽ ശരാശരി പന്ത്രണ്ട് ദശാംശം രണ്ട് മണിക്കൂർ മാത്രമായിരുന്നു വൈദ്യുതി ലഭിച്ചിരുന്നത്. അടിക്കടിയുള്ള ലോഡ് ഷെഡിങ്ങും പവർ കട്ടും ഗ്രാമീണ ജീവിതത്തെ ദുസ്സഹമാക്കി. എന്നാൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗ്രാമീണ മേഖലയിൽ ശരാശരി ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് മണിക്കൂർ വൈദ്യുതി ലഭ്യമാണ്. ഇത് വെറും കണക്കുകളല്ല, മറിച്ച് കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവിത നിലവാരത്തിൽ വന്ന മാറ്റമാണ്. കർഷകന് കൃഷിയിറക്കാനും വിദ്യാർത്ഥികൾക്ക് രാത്രിയിൽ പഠിക്കാനും ഗ്രാമീണ സംരംഭകർക്ക് തടസ്സമില്ലാതെ ജോലി ചെയ്യാനും ഇന്ന് സാധിക്കുന്നുണ്ട്. modi സർക്കാരിൻ്റെ കരുത്തുറ്റ ഗ്രിഡ് മാനേജ്മെൻറ്റ് ഇന്ത്യയെ പവർ സർപ്ലസ് രാജ്യമാക്കി മാറ്റിയിരിക്കുകയാണ്. കൽക്കരിയിൽ നിന്ന് മാത്രം വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിരുന്ന പഴയ ശൈലിയിൽ നിന്നും modi സർക്കാർ ഇന്ത്യയെ മോചിപ്പിച്ചു. സോളാർ പാനലുകളും വിൻഡ് മില്ലുകളും ഇന്ന് ഇന്ത്യയുടെ പുരോഗതിയുടെ അടയാളങ്ങളാണ്. പുനരുപയോഗ ഊർജത്തിൻ്റെ കാര്യത്തിൽ ലോകത്തെ വൻ ശക്തികളിൽ ഒന്നായി ഭാരതം വളർന്നു. One sun, one world, one grid എന്ന modi യുടെ കാഴ്ചപ്പാട് ആഗോളതലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ടു. ഇരുട്ടിനെ ഭയപ്പെട്ടിരുന്ന ഒരു രാജ്യത്തെ വെളിച്ചത്തിൻ്റെ കരുത്തിൽ മുന്നോട്ട് നയിച്ച ഭരണാധികാരി. വികസനം എന്നത് ഓരോ വീടുകളും എത്തുമ്പോഴാണ് പൂർണ്ണമാകുന്നത് എന്ന് അദ്ദേഹം തെളിയിച്ചു. രണ്ടായിരത്തി പതിനാലിലെ പന്ത്രണ്ട് മണിക്കൂറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് മണിക്കൂറിലേക്കുള്ള ഈ കുതിച്ചുചാട്ടം ഇന്ത്യയുടെ പുതുയുഗത്തിൻ്റെ പ്രകാശമാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതം വികസിത രാഷ്ട്രമെന്ന ലക്ഷ്യത്തിലേക്ക് അതിവേഗം മുന്നേറുകയാണ്. ജയ് ഹിന്ദ്.